പട്ടം കോളനിയുടെ സപ്തതി ആഘോഷ സമാപനത്തിന് തുടക്കമായി. ഇന്ന് വൈകിട്ട് പട്ടം കോളനി മേഖലയിൽ നിന്നും വിജയിച്ച ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും ഗാനമേളയും നടക്കുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. നാളെയാണ് സമാപനം കുറിച്ചുകൊണ്ടുള്ള സാംസ്കാരിക പരിപാടികൾ നടക്കുന്നത്.
പട്ടംകോളനിയുടെ സപ്തതി സമാപന സമ്മേളനത്തിന് തുടക്കം കുറിച്ചു. ഇന്ന് രാവിലെ ഗാന്ധി അനുസ്മരണത്തോടുകൂടി നടന്ന ഈ സമ്മേളനം നാളെ അവസാനിക്കുകയാണ്. പട്ടംകോളനി സപ്തതി സമാപന സമ്മേളനം ഉടുമ്പൻചോലയുടെ പ്രിയങ്കരനായ MLA Shri M M മണി അവർകൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. നാളത്തോടുകൂടി ഈ സമ്മേളനത്തിൽ സപ്തതി സമ്മേളനത്തിന്റെ സമാപനം ഭംഗിയായി അവസാനിപ്പിക്കുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും സംഘാടക സമിതി നടത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് പട്ടംകോളനിയുടെ ചരിത്രത്തിന്റെ ഒരു ഭാഗമായി തീരുവാൻ ഈ സമ്മേളനത്തിനും അനുസ്മരണത്തിനും ഒപ്പം സപ്തതി സമ്മേളനത്തിനും കഴിയും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. വരും തലമുറയ്ക്ക് അവരുടെ ചരിത്രത്തിന്റെ ഏടുകളിൽ കുറിച്ചു വെക്കത്തക്ക രീതിയിലുള്ള പരിപാടിയാണ് ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് സപ്തതി സമാപന സമ്മേളനം ഈ അവസാനിക്കുന്ന കാലഘട്ടം ഈ ഒരു വർഷക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പട്ടംകോളനിയുടെ അഭിമാനമായിട്ടുള്ള, ഏറെ ബഹുമാനായിട്ടുള്ള പട്ടം എ താണുപിള്ളയുടെ സ്മരണയെ നിലനിർത്തിക്കൊണ്ട് ഞങ്ങൾ ഈ പരിപാടി, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടി അവസാനിപ്പിച്ചിരിക്കുന്നു.